ദേശീയപാതയെ ദുരിതപാതയാക്കിയത് അദാനി ഗ്രൂപ്പും കേന്ദ്ര സർക്കാരും ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പരിണതഫലമാണെന്ന് ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ. ആർജെഡി കൊയിലാണ്ടി മണ്ഡലം കമ്മിറ്റി നന്തിയിൽ പ്രവർത്തിക്കുന്ന വഗാഡ് ഓഫീസിലേക്ക് നടത്തിയ ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയപാതയിലും പരിസര പ്രദേശങ്ങളിലും ജനങ്ങളിന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കാരണം അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയും മണ്ണിന്റെ ഘടനയ്ക്കനുസരിച്ചുള്ള പ്ലാൻ തയ്യാറാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവാത്തതുമാണ്. കോടിക്കണക്കിന് രൂപ ലാഭം കൊയ്തുകൊണ്ട് അദാനി ഗ്രൂപ്പ് വഗാഡിന് കൈമാറ്റം ചെയ്തതിലൂടെ കോടികളുടെ അഴിമതിയാണ് നടന്നതെന്നും ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ പറഞ്ഞു. ആർജെഡി കൊയിലാണ്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നന്തിയിൽ പ്രവർത്തിക്കുന്ന വഗാഡിന്റെ ഓഫീസിലേക്ക് നടത്തിയ ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദാനി സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ് വഗാഡിന്. അപ്പൊ ലാഭമില്ലാതെ അങ്ങനെ ഒരു വർക്ക് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹം അതിന് ശ്രമിക്കേണ്ടതുണ്ടോ? അദ്ദേഹത്തിന് മാത്രമല്ല, കരിമ്പനപ്പാലം മുതൽ മൂരാട് വരെയുള്ള 2 കിലോമീറ്റർ 100 മീറ്റർ വരുന്ന ഭാഗം ഹരിയാനയിലെ ഒരു ചെറിയ കമ്പനിയാണ് ഏറ്റെടുത്തത്. എത്ര മനോഹരമായിട്ടാണ് മാസങ്ങൾക്ക് മുമ്പേ ആ കമ്പനി പണി കഴിപ്പിച്ചിട്ടുള്ളത്, പൂർത്തീകരിച്ചിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് രാമചന്ദ്രൻ കുയ്യണ്ടി അധ്യക്ഷത വഹിച്ചു. N P Sivanandan, Punathil Gopalan, M K Preman, M P Ajitha, Rajeesh Manikkoth, Rajan Kolavi തുടങ്ങിയവർ സംസാരിച്ചു. മുകുന്ദൻ, M P Jithesh, V Mohanan, Rajanarayanan, P T Raghavan, K V ചന്ദ്രൻ തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Koyilandy.